പഴയ പാട്ടുകളൊക്കെ വല്ലപ്പോഴും ഒരിക്കൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നതാണ് യൂട്യൂബിൽ. ധാരാളം പേർ അത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. വലിയൊരു സന്തോഷമായിരുന്നു. എന്നാൽ ഇപ്പോൾ യൂട്യൂബ് ഒരു പുതിയ അപ്ഡേറ്റ് കൊണ്ടുവന്നത് നിങ്ങൾ പലരും അറിയുന്നുണ്ട്. ഏതെങ്കിലും സഭയോ വ്യക്തിയോ എവിടെയെങ്കിലും പാടുകയോ റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ ഒരിക്കൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള പാട്ടുകൾ ഡൗൺലോഡ് ചെയ്ത് വീണ്ടും അത് റീപ്രൊഡ്യൂസ് ചെയ്ത് പുതിയൊരു കണ്ടന്റ് പോലെ അപ്ലോഡ് ചെയ്താൽ അതിന് ആ അപ്ലോഡ് ചെയ്യുന്നവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ ഒരു പുതിയ നിയമം യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്നത് കൊണ്ട് വല്ലപ്പോഴും ഒരിക്കൽ സന്തോഷിച്ചു കൊണ്ടിരുന്ന പഴയ ഗാനങ്ങളെക്കുറിച്ചുള്ളതായ ഒരു സന്തോഷം അതങ്ങ് നിന്നു പോകുന്ന പോലെ തോന്നും. അപ്പോൾ ഒരു മനസ്സിനൊരു പ്രയാസം അതറിഞ്ഞപ്പോൾ മുതൽ എന്താണ് ചെയ്യുക, വല്ലപ്പോഴും ഒരിക്കൽ ഇച്ചിരി സന്തോഷമൊക്കെ കിട്ടുന്നതായിരുന്നു. അപ്പോൾ ഇനി തന്നെ ഇരുന്ന് പാടാനേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ പാടാൻ കൃപയുള്ളവർക്കല്ലേ അതൊക്കെയുള്ളൊരു അനുഗ്രഹം ഉണ്ടാവുള്ളൂ. പാടാൻ കൃപയില്ലാത്തവർക്കും അങ്ങനെയുള്ളൊരു കഴിവില്ലാത്തവരും കൂടുതൽ ബുദ്ധിമുട്ടും. എങ്കിലും ഈ തരുണത്തിൽ ചില ചില ഗാനങ്ങൾ എഴുതാനുള്ളതായ ചില കാരണങ്ങൾ അതെപ്പോഴും നമുക്കൊരു സന്തോഷമാണ് കേൾക്കുന്നത്. എല്ലാ പാട്ടുകളുടെയും പിന്നിലൊരു കാരണ പശ്ചാത്തലം കാണും, അനുഭവങ്ങൾ കാണും. തീർച്ചയായിട്ടും പാട്ടുകൾ രണ്ട് രീതിയിലാണ് എഴുതപ്പെടുന്നത്. ഒന്ന്, സഭയ്ക്കും ദൈവമക്കൾക്കും പാടി സന്തോഷിക്കുവാൻ ദൈവം കൃപ കൊടുത്ത് അവരുടെ നാവിൽ കൊടുക്കുന്ന ചില പാട്ടുകാരുണ്ട്. അങ്ങനെ എഴുതിയ പാട്ടുകൾ ധാരാളമുണ്ട്. ചില പ്രത്യേക അനുഭവങ്ങളൊന്നുമില്ലാതെ തന്നെ ആത്മാവിൽ അവർ പ്രാർത്ഥിച്ച് സന്തോഷിച്ച് ദൈവം അവരുടെ നാവിൽ ഒരു പാട്ട് കൊടുക്കും. അത് അവർ ആ പാട്ടിനെ അത് രചിച്ച് അതിന് ഈണം പകർന്ന് നമുക്കെല്ലാവർക്കും പാടുവാൻ പക്വതയോടുകൂടെ അത് പ്രസൻറ്റ് ചെയ്യും. വേറെ ചിലത് ചില അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മൂളിപ്പാട്ടുകൾ, അല്ലെങ്കിൽ കൈകൾ കൈകളുടെ വിരലുകളിൽ തുടങ്ങുന്നതായ താളം പിന്നത് മനസ്സിൻ്റെ താളമായി, മൂളലായി, വരികളായി, ആശയങ്ങളായി, പിന്നെ അത് ഗാനങ്ങളായി പുറത്തു വന്നിട്ടുള്ള അനേക പാട്ടുകളുണ്ട്. ഇതെല്ലാം പല പല ഒരു ഇമ്പാക്റ്റാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഈ പാട്ടുകളെല്ലാം വിവിധ രീതിയിലുള്ളതായ റിയാക്ഷൻസ് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ അതിനൊക്കെ സൃഷ്ടിക്കാൻ കഴിയും. അതൊരു വാസ്തവമാണ്. ഇത്തരുണത്തിൽ ഞാൻ ഒരു പാട്ടിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇത്രയും സമയം ചെലവഴിച്ചത്.
ഇപ്പോൾ ഒരു പാട്ടിനെക്കുറിച്ചുള്ളതായ അതിൻ്റെ ഒരു പശ്ചാത്തലം പറയാൻ ഈ സമയം ഞാൻ ഉപയോഗിക്കട്ടെ. നമ്മളെല്ലാവരും പാടി കേൾക്കുന്നതായ ഒരു പാട്ടുണ്ട്. കേട്ടിട്ടുള്ള പാട്ടുകൾ സാർവത്രികമായി അതിപ്പോൾ പാടുന്ന പാട്ടാണ്. യേശുവേ എന്നോട് ജീവിത നാളെല്ലാം നീ എനിക്ക് ആശ്രയമേ എന്നുള്ളതായ പാട്ട്, അതായത് ഞാനല്ല ഞാനല്ല എന്നുള്ള പാട്ട്. ഈ പാട്ട് എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനുവരി മാസത്തിലാണ്. എന്നാൽ ഈ പാട്ട് ഒരു മൂളിപ്പാട്ടായി വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലാണ്. അതിനൊരു പശ്ചാത്തലമുണ്ട്, അതിനൊരു കാരണമുണ്ട്. അന്ന് ഞാൻ സിലോൺ പെന്തക്കോസ്ത് മിഷൻ സഭയുടെ സുവിശേഷ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിൽ പാസ്റ്റർ കെ സി വർഗീസിനെ അസിസ്റ്റ് ചെയ്യുന്ന സമയമായിരുന്നു. പാസ്റ്റർ കെ സി വർഗീസ് മദ്രാസിലെ താമരത്ത് നിന്ന് ട്രാൻസ്ഫറായി ആദ്യമായി സെൻട്രൽ പാസ്റ്ററാകുന്നത് ബാംഗ്ലൂരിലാണ്. അദ്ദേഹത്തിൻ്റെ, നമുക്കറിയാം, അദ്ദേഹം ഒരു ഗാനരചയിതാവാണ്. പ്രവാചകൻ വർഗീസ് എന്നാണ് അറിയുന്നത്. സിലോൺ പെന്തക്കോസ്ത് മിഷനിലെ ഗർജിക്കുന്ന സിംഹമെന്നും ഒക്കെ പല പേരുകളിൽ താൻ അറിയപ്പെട്ടിരുന്നു. ഏതെല്ലാം പേരുകളിൽ താൻ അറിയപ്പെട്ടിരുന്നു അതെല്ലാം അതിന് യോ തനിക്ക് യോജിച്ച പേരുകളായിരുന്നു. ആ പാട്ടെഴുതുന്നതായ ആ കവിയായ ആ ദൈവദാസൻ ബാംഗ്ലൂരിൽ ചെന്നതിന് ശേഷം പാസ്റ്റർ എ സി തോമസിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന എന്നെയും അദ്ദേഹം ആവശ്യപ്പെട്ടു, തന്നേക്ക് പാട്ടെഴുതുവാൻ ഒരു സഹായിയെ ആവശ്യമാണ്. പെട്ടെന്ന് പാസ്റ്റർ എ സി തോമസ് എന്നെ മദ്രാസിൽ വെച്ച് വിളിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ എന്നോട് പറഞ്ഞു, നീ ബാംഗ്ലൂരിന് പോകണം, പാസ്റ്റർ കെ സി വർഗീസിനെ അസിസ്റ്റ് ചെയ്യണം. അപ്പോൾ പല ഉത്തരവാദിത്തങ്ങൾ അവിടെയുണ്ട്, കൂടാതെ പാട്ടെഴുത്തുന്ന പാട്ടെഴുതുന്ന വിഷയത്തിൽ തന്നെ സഹായിക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. അത് ഞാൻ വളരെ സന്തോഷത്തോടുകൂടി ഏറ്റെടുത്ത് യാത്രയായി. അന്ന് ഞാൻ കേവലം ഇരുപത് വയസ്സ് മാത്രമേ എനിക്ക് പ്രായമുള്ളൂ. എന്താണ് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, അന്ന് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ സമ്പത്തെന്ന് തോന്നിയത്, എൻ്റെ ജീവിതത്തിൽ അന്ന് വലിയ ഒരു സമ്പത്തായിരുന്നത് ഒരു ചെരുപ്പ്, ഒരു ജോഡി ചെരുപ്പാണ്. ബാറ്റായുടെ ഒരു വെള്ള ചെരുപ്പ്, അതിന് ക്രീം കളറിലുള്ള ഒരു വള്ളി ഉള്ള ഒരു ചെരുപ്പ്. അന്നത്തെ കാലത്ത് അതൊരു ഹരമായിരുന്നു. നല്ല ഒരു ബാറ്റായുടെ ചെരുപ്പ് ഇടുന്നവരൊക്കെ, എല്ലാവർക്കും ചെരുപ്പില്ല അന്നത്തെ കാലത്ത്.
എനിക്കൊരു ചെരുപ്പുണ്ട്. എൻ്റെ ജോലിയെന്ന് വെച്ചാൽ ബാംഗ്ലൂരിൽ ചെന്ന് രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കുമെല്ലാം ഞാൻ കുളിച്ചില്ലെങ്കിലും ഈ ചെരുപ്പിനെ കുളിപ്പിക്കും. ചെരുപ്പ് തേച്ച് കഴുകുക. ആ ഫ്രേസർ ടൗണിലുണ്ടായിരുന്ന ഫെയ്ത്ത് ഹോമിൻ്റെ പുറകിൽ ഉണ്ടായിരുന്ന പൈപ്പിൻ്റെ അടുത്ത് ചെന്ന് അലക്കുകല്ലിലൂട്ടി ചെരുപ്പ് വളരെ മനോഹരമായി വെച്ചിട്ട് കുളിക്കാനുള്ള സോപ്പെടുത്ത് ഈ ചെരുപ്പിനിട്ട് ചകിരിയിട്ട് തേച്ച് കഴുകി തേച്ച് കഴുകി തേച്ച് കഴുകി അത് കാലയിലിടത്തില്ല. അത് എൻ്റെ തോർത്ത് കണ്ട് തന്നെ തോർത്തുണക്കി ഞാനത് സൂക്ഷിച്ചു വെക്കും. ഇത് പല പ്രാവശ്യം പാസ്റ്റർ കെ സി വർഗീസ് ദൂരെ നിന്ന് ശ്രദ്ധിച്ചു. ഒരു ദിവസം ആ വീടിൻ്റെ മേളിലുള്ള ടെറസിൽ, അത് ഒറ്റ നിലയാണ്, ആ ടെറസിൻ്റെ അതിലേ കൂടെ അദ്ദേഹം ആ ഓരത്തൂടെ നടന്നു വന്നു. നടന്നു വന്നിട്ട് എന്നോട് മേളിൽ നിന്ന് ചോദിച്ചു, നീ എന്തെടുക്കുകയാണ്? ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തെ മറിച്ച് ആ ചെരുപ്പ് മറച്ചു പിടിച്ചു. പുള്ളി പറഞ്ഞ ആ ചെരുപ്പ് അങ്ങ് കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ റൂമിൽ ചെരുപ്പ് കൊണ്ടുപോയി. ആ ചെരുപ്പ് താൻ വാങ്ങിച്ച് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ആ അലമാരിയുടെ കീഴിലോട്ട് ഒരൊറ്റ ഏറ് കൊടുത്തു. അതെന്നെ എറിയുന്നത് പോലുള്ള ഒരു സങ്കടമായി പോയി എനിക്ക്. ഭയങ്കര സങ്കടം. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ചെരുപ്പ്. അന്ന് മുതൽ ഞാൻ ചെരുപ്പില്ലാതാണ് അവിടെയെല്ലാം സുവിശേഷ പ്രവർത്തനം ചെയ്തത്. എഴുപത്തിനാലിൽ ഞാൻ ബോംബെയിലെ മുള്ളണ്ടിലേക്ക് പാസ്റ്റർ വർഗീസിനെ ഒരു കൊല ചെയ്യപ്പെട്ടതായ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തലവടി വർഗീസ്. അദ്ദേഹത്തിന് പകരം മുള്ളണ്ടിലേക്ക് ഞാനാണ് ട്രാൻസ്ഫറായി പോയത്. അപ്പോൾ അപ്പോഴും ഞാൻ ബോംബെയിൽ ചെല്ലുമ്പോൾ ചെരുപ്പില്ലാതാണ് ചെല്ലുന്നത്. എന്ന് പറഞ്ഞാൽ അതുവരെ പാസ്റ്റർ കെ സി വർഗീസ് എനിക്ക് ആ ചെരുപ്പ് തിരിച്ചു തന്നില്ല, ട്രാൻസ്ഫർ ആയിട്ടും കൂടെ തന്നില്ല. ദുഃഖത്തോടുകൂടെ ഞാൻ ദിവസവും രാവിലെയും വൈകിട്ടും പാടിയ ഈരടികളാണ്, നിന്നോട് ക്രൂശിക്കപ്പെട്ടവനായി ഞാൻ നിനക്കായി ജീവിക്കുന്നു, എന്നിഷ്ടം ചെയ്യുവാൻ എനിക്കാവതില്ല, നീ എത്ര എന്നിൽ ജീവിക്കുന്നത് എന്ന് ഞാൻ പാടിക്കൊണ്ട് നടന്നു. ബാക്കി ഭാഗങ്ങളൊക്കെ ആ പാട്ടൊരു ഗാനമായി എഴുതപ്പെട്ടപ്പോൾ അദ്ദേഹം പാസ്റ്റർ കെ സി വർഗീസ് പറഞ്ഞു, പോരാ, നീ അത്രയും പാടിയാ പോരാ, അതിനൊരു ചരണം കൂടെ പാടണം, ഞാനല്ല ഞാനല്ല എന്നും കൂടെ നീ പാടണം. അപ്പോൾ അതും ഞാൻ മൂളിപ്പാട്ടായിട്ട് പാടി. അന്നത് നാം ഇന്ന് കേൾക്കുന്നത് പോലുള്ളതായൊരു നല്ലൊരു ട്യൂണൊന്നുമല്ല, അങ്ങ് മനസ്സിലങ്ങ് പാടുക. രാവും പകലുമെല്ലാം നിന്നോട് ക്രൂശിക്കപ്പെട്ടവനായി ഞാൻ നിനക്കായി ജീവിക്കുന്നു ജീവിക്കുന്നു എന്നുള്ളതായ പാട്ട് പാടുക. അതിനുശേഷം ബ്രദർ വർഗീസ്, അന്ന് ഇന്ത്യൻ ടെലിഫോൺസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ബ്രദർ വർഗീസ് ആണ് ഭൂരിഭാഗവും ആ പാട്ടിൻ്റെ ബാക്കിയുള്ള ഭാഗം എഴുതി ചേർത്തതെന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അതിന് നല്ലൊരു രാഗം പകർന്ന് പാസ്റ്റർ കെ സി വർഗീസ് തന്നെ ഈണം പകർന്ന്, സാധാരണ പാസ്റ്റർ ബബിയാണ് താൻ എഴുതുന്ന പാട്ടുകൾക്കൊക്കെ ഈണം പകരുന്നതെങ്കിലും ആരുടെയും സഹായമില്ലാതെ ഞാനും പാസ്റ്റർ കെ സി വർഗീസും കൂടെ ആ പാട്ടിന് ഈണം പകർന്നു. യേശുവേ എന്നുടെ ജീവിത നാളെല്ലാം നീ എനിക്ക് ആശ്രയമേ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആ പാട്ടുകൾ എൻ്റെ ജീവിതത്തിൽ അതൊരു വലിയൊരു വലിയൊരു മറക്കാനൊക്കാത്ത ഒരു സംഭവമായി എനിക്കിന്നും എൻ്റെ ഹൃദയത്തിലിരിക്കുകയാണ്. യേശുവേ, ആ പാട്ടുകളുടെ ഈരടികൾ എൻ്റെ, ഞാൻ സാധാരണ പാട്ട് കെട്ടുവാൻ വേണ്ടി മാത്രമാണ് ഈ ഹാർമോണിയം ഉപയോഗിക്കുന്നത്. ഞാനൊരു ഹാർമോണിസ്റ്റല്ല. സംഗീതം എന്താണെന്ന് ഞാൻ ഇതുവരെയും പഠിച്ചിട്ടില്ല. ഇതിൻ്റെ കട്ടകളൊന്നും അതിൻ്റെ ഓർഡറിൽ വായിക്കാൻ ഇതുവരെയും അറിയില്ല. ഞാൻ അതിന് മെനക്കെട്ടിട്ടുമില്ല. കാരണം ഞാനൊരു സംഗീതജ്ഞനാകാൻ ആഗ്രഹിക്കാഞ്ഞതുകൊണ്ട് അതിൻ്റെ ബാലപാഠങ്ങളിലേക്കൊന്നും തന്നെ ഞാൻ പോയിട്ടില്ല. എന്നാൽ അനേക പാട്ടുകൾ രചിക്കാനുള്ള കൃപ കർത്താവ് എനിക്കിന്ന് നമ്മുടെ പാഠപുസ്തകത്തിൽ കർത്തൃ ശുശ്രൂഷയ്ക്ക് ശേഷവും ഞാൻ പല പാട്ടുകൾ എഴുതിയത് പാസ്റ്റർ ജേക്കബ് രത്നസിംഗും പാസ്റ്റർ പി എം തോമസും കൂടെ എന്നെ നിർബന്ധിച്ചത് കൺവെൻഷനിൽ, തിരുവല്ല കൺവെൻഷനിലും ചെങ്ങന്നൂർ കൺവെൻഷനിലുമൊക്കെ അത് പാട്ടുപുസ്തകത്തിൽ ചേർക്കുന്നതിനും, തേടിയതല്ല ഞാൻ നിന്നെ പോർ ചെയ്തിടാം, നിൻ കൃപയിൽ ഞാൻ ആശ്രയിക്കുന്നേ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, കൃപ കൃപ പകർന്നിടണമേ, തേജസ്സിൽ വന്നിടാൻ നാളുകൾ എണ്ണി ഞാൻ എന്നീ പാട്ടുകളെല്ലാം അനേക അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എഴുതിയതാണ്. ചിലതൊക്കെ ശുശ്രൂഷയിലായിരുന്നപ്പോഴും അതിനാരംഭമിട്ട പാട്ടുകളുണ്ട്. അത് ശുശ്രൂഷയിൽ മാറിയതിനു ശേഷവും അവരെന്നെ തള്ളിക്കളഞ്ഞില്ല. എൻ്റെ പാട്ടുകളിൽ ഞാനത് ശുശ്രൂഷയിൽ തുടരണം എന്നാവശ്യപ്പെട്ടു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏറ്റവും ഒടുവിൽ എഴുതിയ പാട്ടുകൾ എനിക്ക് തോന്നുന്നു പക്ഷേ സണ്ണി നിർബന്ധിച്ചതുകൊണ്ട് ചെങ്ങന്നൂരിൽ മാവേലിക്കരയിൽ നടന്ന യുവജന ക്യാമ്പിൽ, ഏത് വർഷമാണെന്ന് ഞാനിപ്പോൾ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല, ആ യുവജന ക്യാമ്പിലേക്ക് വേണ്ടി എഴുതിയ പാട്ടാണ് പോർ ചെയ്തിടാം പോർ ചെയ്തിടാം എന്ന പാട്ട്. ഇങ്ങനെ പലപ്പോഴും പാട്ടുകൾ രചിക്കുവാൻ അതിൻ്റെ ആരംഭം ഇടുവാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ആരംഭമിടുവാൻ ഈ ഹാർമോണിയത്തിൻ്റെ കട്ട ഞാൻ ഉപയോഗിക്കുമായിരുന്നു. അതല്ലാതെ ഒരു പാട്ട് പാടാനോ മറ്റുള്ള സമൂഹത്തിൽ പാടുവാനൊന്നും ഞാൻ അത് അഭ്യസിക്കുകയോ ഒരു സംഗീതജ്ഞൻ്റെ അടുത്ത് പോയി അതിൻ്റെ ഹരിശ്രീ അല്ലെങ്കിൽ സരിഗമ പോലും പഠിക്കാൻ ഞാൻ മുതിർന്നില്ല. ദൈവത്തിന് സ്തോത്രം. അത് യേശുവേ എന്നുടെ ജീവിത നാളെല്ലാം നീ എനിക്കാശ്രയമേ. യേശുവേ എന്നുടെ ജീവിത നാളെല്ലാം നീ എനിക്കാശ്രയമേ. ഞാനല്ല നിന്നോട് ആദ്യമായി ഞാൻ എഴുതിയ അല്ലെങ്കിൽ പാടിയ പാട്ട് ഞാനത് അന്ന് പക്ഷേ സി തോമസ് എനിക്കൊരു ഗിത്താർ തന്നു. ആ ഗിത്താറിൽ ഞാൻ കോറിയിട്ട്, അറിയത്തില്ല ഗിത്താർ എന്താണ്, എങ്ങനെ പിടിക്കണമെന്നൊന്നും പോലും അറിയില്ല, അതിൽ കോറിയിട്ട് കുറിക്കപ്പെട്ട വാക്കുകളാണ് എന്നോട് എന്നോട് ക്രൂശിക്കപ്പെട്ടവനായി ഞാൻ നിനക്കായി ജീവിക്കുന്നു, നിന്നോട് ക്രൂശിക്കപ്പെട്ടവനായി ഞാൻ നിനക്കായി ജീവിക്കുന്നു, എന്നിഷ്ടം ചെയ്യുവാനാവതില്ലെനിക്ക് വല്ലഭനെന്നിൽ ജീവിപ്പതാ. ഞാനല്ല ഞാനല്ല ഇനി ജീവിക്കുന്നതു ഞാനല്ല ഞാനല്ല യേശുവത്രേ എന്നിൽ ജീവിക്കുന്നു. ഞാനിത് വായിച്ചപ്പോൾ നിങ്ങൾ കേട്ടപ്പോൾ മനസ്സിലാകും. സംഗീതം അറിയാവുന്നവർ എന്നെ കളിയാക്കി ചിരിക്കും, പരിഹസിച്ചിരിക്കും. സാരമില്ല, ഞാനിപ്പോഴും ആ പഴയ ഹാർമോണിയം എൻ്റെ കയ്യിലുള്ളത് എടുത്തു വെച്ച് വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ഗാനങ്ങൾ കോറിയിടും. അത് ജീവിതത്തിൽ മറക്കാനൊക്കാത്ത സന്തോഷം നൽകും. എത്ര ആനന്ദമാണെന്നറിയാമോ ഒരു പാട്ടുകളുടെ ആരംഭം. ഒരു പുതിയ പാട്ട് നമ്മുടെ നാവിൽ കോറിയിടുമ്പോൾ ദുഃഖങ്ങളെല്ലാം മറന്നുപോകും. സങ്കടങ്ങളും ഓർത്ത് കരയുവാൻ, ഭാരപ്പെടുവാൻ, തിരക്തത അനുഭവിച്ച അനേകം പരീക്ഷകളിലും പ്രയാസങ്ങളിലും തളർന്ന് തകർന്ന് പോകുന്ന കാലയളവിൽ അരികിൽ വന്ന് നമ്മുടെ നാവിൽ പുതിയ ഗാനങ്ങളുടെ ആരംഭം. ഒരുപാട് പാട്ടുകൾക്ക് ആരംഭമിട്ടെങ്കിലും ഒന്നും എഴുതി അത് മുഴിപ്പിച്ചില്ല. ഈ അടുത്ത കാലത്ത് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പാടാത്ത രീതിയിലുള്ള ചില ചില പാട്ടുകൾ ഈ അടുത്ത കാലത്തൊക്കെ പാടി അത് ഗാനങ്ങളാക്കാനുള്ളതായ കൃപ എനിക്ക് തന്നു. എന്ന് പറഞ്ഞാൽ അതേത് പാട്ടുകാരൻ ഈ കൃപ ഇനിയും എൻ്റെ ആയുസ്സിൽ അങ്ങനെയൊക്കെയുള്ളൊരു കാലമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പാട്ടുകൾ എഴുതാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഏകാഗ്രമായിട്ടുള്ള ഒരു പ്രായപരിധിയിലല്ല ഞാനിപ്പോഴുള്ളത്. ശരീരത്തിൽ വൈകല്യങ്ങളും പ്രയാസങ്ങളും അനേകവിധമായ കഷ്ടങ്ങളും ഉണ്ടെങ്കിലും അതിനെ ഒരു കോൺസെൻട്രേറ്റ് ആയിട്ടിരുന്ന് ഒരു പാട്ടുകൾ രചിക്കാനുള്ളതായ ഒരു ബലവും ഇതൊക്കെ ഇപ്പോൾ കുറവാണ്. എങ്കിലും പഴയ ഗാനങ്ങളെ, ഭക്തന്മാരുടെ പാട്ടുകളെ, ഞാൻ എഴുതിയ പാട്ടുകളേക്കാൾ കൂടുതൽ ഭക്തന്മാരുടെ പാട്ടുകൾ ഒക്കെ ഓർക്കുവാനും അതിനെ സന്തോഷിക്കുവാനും പാടുവാനും ദൈവം ധാരാളം കൃപ തരുന്നുണ്ട്. ഇന്ന് ഞാൻ വലിയൊരു പ്രൊഫഷണലായിട്ടൊന്നും അല്ല ഇത് റെക്കോർഡ് ചെയ്തത്, വേണ്ട എന്ന് കരുതി. നല്ലൊരു സെറ്റിംഗ് ഒക്കെ വെച്ചിട്ട് നല്ലൊരു ഇൻസ്ട്രുമെൻസൊക്കെ ഒക്കെ വെച്ചും കൊണ്ട് ഈ പാട്ടൊക്കെ ഒന്ന് പാടി സന്തോഷിക്കാനൊക്കെ വലിയ സന്തോഷമുണ്ട്, ആഗ്രഹമുണ്ടെങ്കിലും അത് വേണ്ട എന്ന് കരുതി. അപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നി നല്ലൊരു സെറ്റിംഗ് ഒക്കെ സ്റ്റുഡിയോയിലൊക്കെ ഇരുന്ന് നല്ല പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യണം. പിന്നെ അത് തോന്നി എന്തിനെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദൈവം സെറ്റിങ് നോക്കിയല്ലല്ലോ പാട്ടുകൾ നാവിൽ തന്നത്. നിങ്ങളോടൊപ്പം പാടി സന്തോഷിക്കുവാനും അനുഭവങ്ങളുടെ ചുരുളുകൾ അല്പമായിട്ട് ഒന്ന് വിടർത്തി കർത്താവ് നടത്തിയതായ വഴികളെയും കർത്താവ് തന്ന കൃപകളെയും കുറിച്ച് ഓർക്കുവാൻ ഇങ്ങനെയൊരു തരുണം തന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. നാം പാടുന്ന പാട്ടുകളൊന്നും വെറുതെ ഉണ്ടായതല്ല. ഭക്തന്മാർ ദിവസങ്ങളോളം പല അനുഭവങ്ങളിലും ഞെരുക്കങ്ങളിലും ഇരുന്നും കൊണ്ട് ദുഃഖത്തിൽ കണ്ണുനീരൊഴുക്കി വേദനയോടുകൂടി പാടിയ പാട്ടുകളാണ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാനൊരു പാസ്റ്റർ കെ സി വർഗീസ് ചെയ്ത ഒരു നെഗറ്റീവല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം അങ്ങനെ ചെയ്തതുകൊണ്ട് എന്നെ ചെരുപ്പിടാൻ അനുവദിക്കാതെ ഏതാണ്ട് എട്ട് മാസത്തോളം താൻ എന്നെ ചെരുപ്പിടാതെ നടത്തിയത് കൊണ്ട് ജീവിതത്തിൽ പിന്നൊരിക്കലും ചെരുപ്പിനെ സ്നേഹിച്ചിട്ടില്ല. ഇപ്പോഴും ചെരുപ്പിനോട് സ്നേഹമില്ല. എൻ്റെ ജീവിതത്തിൽ വലിയൊരു ബന്ധനമായിരുന്നു. ശുശ്രൂഷയിലും ഞാൻ ജോലി ചെയ്ത സ്ഥലങ്ങളിലുമൊക്കെ ആ ഒരു ആഗ്രഹം, ഒരു മോഹം എന്നിൽ നിന്ന് അങ്ങ് മരിച്ചു, ഇല്ലാതായി. അതിലൊന്നുമല്ല വലിയ കാര്യം. അന്നത്തെ കാലത്ത് എൻ്റെ പ്രായത്തിൽ, എൻ്റെ ദാരിദ്ര്യത്തിൽ, എൻ്റെ പ്രയാസത്തിൽ എൻ്റെ വീട്ടിൽ ഒരു ചെരുപ്പ് വാങ്ങിച്ചിടാനുള്ളതായ സൗകര്യങ്ങൾ എനിക്കില്ലാതിരുന്നതായ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് എന്നെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് പലർക്കും ചെരുപ്പില്ലാത്തവർ പലരുമുണ്ട്, ഞാൻ തന്നെയല്ല. എന്നാൽ ചെരുപ്പും നല്ല ഷൂസൊക്കെ ഇട്ടുകൊണ്ട് വരുന്നവരുമുണ്ട്. അതൊക്കെ കണ്ട് മോഹിക്കുന്ന ഒരു സാധാരണ യൗവനക്കാരൻ്റെ സ്വഭാവം. പക്ഷേ ദൈവം മോഹങ്ങളിൽ നിന്ന് ദൈവം എന്നെ വിടുവിച്ചു. ഏത് ഷൂസ് വേണോ, എത്ര വില കൂടിയ ഷൂസും ചെരുപ്പുകളും ഒക്കെ വാങ്ങുവാനുള്ള പണവും സൗകര്യങ്ങളും എല്ലാ സാഹചര്യങ്ങളും കർത്താവിൻ്റെ മുൻപിൽ പിന്നീട് ഒരുക്കി തന്നു എങ്കിലും അതിൻ്റെ ഒന്നും പുറകെ ഒരു മോഹത്തോടുകൂടി ആഗ്രഹത്തോടുകൂടി അതിൻ്റെ ഒന്നും പുറകെ പോകാതെ എൻ്റെ ജീവിതത്തിൽ ലളിതമായൊരു അനുഭവത്തിൽ കൂടെ ജീവിക്കുവാനുള്ള ഒരു ഭാഗ്യം അന്ന് പാസ്റ്റർ കെ സി വർഗീസ് എന്നെ പഠിപ്പിച്ച പാഠങ്ങളിൽ നിന്ന് എനിക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചു. ഭക്തന്മാരുടെ ശിക്ഷകളും ശാസനകളും അഭ്യാസനങ്ങളും ജീവിതത്തിൽ എത്രമാത്രം പ്രയോജനപ്പെടുന്നു എന്നുള്ളത് ഒന്നുകൂടെ ഓർക്കുവാൻ ഈ തരുണം സഹായിച്ചതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സ്രോതസ് ശ്രോതാക്കളെയും ദൈവം ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവം ധാരാളം കൃപ തരുമാറാകട്ടെ. നിങ്ങളിൽ പല ദുഃഖങ്ങളുടെ അനുഭവങ്ങളുടെ സാഹചര്യങ്ങളിൽ നാവുകളിൽ ദൈവം കോറിയിട്ട് തരുന്ന, ആത്മാവ് കോറിയിട്ട് തരുന്ന ഗാനത്തിൻ്റെ ആരംഭം അത് വിട്ടുകളയരുത്. പെട്ടെന്ന് നമ്മൾ മറന്നുപോകും. എവിടെയെങ്കിലും എഴുതി വെച്ചത് കണ്ടിന്യൂ ചെയ്ത് എന്ന അനുഭവത്തോടുകൂടി പാട്ടുകൾ പാടാൻ, കെട്ടുവാൻ, ചമയ്ക്കുവാൻ ആ ഭക്തന്മാരില്ലാതിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ളതായി കാലഘട്ടത്തിൽ അനേക യുവാക്കളെ, ദൈവമക്കളെ കർത്താവ് എഴുന്നേൽപ്പിക്കുമാറാകട്ടെ. God bless you.